ഇന്ന് കേരള പോലീസിൻ്റെ ഫേസ്ബുക്ക് പേജിൽ വന്ന ഒരു കുറിപ്പാണ്. തിരുവനന്തപുരത്ത് തുമ്പയിൽ നിന്നുള്ള മൂന്നംഗ പോലീസ് സംഘം കർണാടകയിൽ പോയി ഒരു online trading തട്ടിപ്പ് നടത്തിയ പ്രകാശ് ഈരപ്പ എന്ന ആളെ നാട്ടിലേക്ക് കൊണ്ടുവന്നതിൻ്റെ കാര്യങ്ങളാണ് വിശദീകരിക്കുന്നത്. ആ പോസ്റ്റ് വായിച്ചു വരുമ്പോൾ ഉള്ള ഒരു വരി വളരെയധികം ഞെട്ടലുണ്ടാക്കുന്നൊരു കാര്യമാണ്. കാരണം ഈ പ്രകാശ് ഈരപ്പയെ പിടികൂടുന്നതിന് വേണ്ടി തുമ്പയിൽ നിന്നുള്ള മൂന്ന് പോലീസുകാർ, എസ് ഐയും രണ്ട് പോലീസുകാരുമാണ്. ഇതിൽ എസ് I Sudheesh, Sajad, Mahesh, ഇങ്ങനെ മൂന്ന് പേരാണ് ഈ സംഘത്തിലുള്ളത്. ഇവർ അവിടെ എത്തി ഈ പത്ത് ലക്ഷം രൂപ തട്ടിച്ച ആളെ കസ്റ്റഡിയിൽ വേണമെന്നാവശ്യപ്പെടുമ്പോൾ ഈ അശോക് നഗറിലെ, കർണാടകയിലെ അശോക് നഗറിലെ പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒ ഈ തട്ടിപ്പുകാരന് വേണ്ടി വാദിച്ചു എന്ന ഒരു വരിയാണ് പോലീസിൻ്റെ ഔദ്യോഗികമായ ഗ്രൂപ്പിലുള്ളത്. അത് നമ്മൾ തീർച്ചയായും ഗൗരവത്തോടെ കാണണം. കാരണം നമ്മുടെ സംസ്ഥാനത്ത് ഈ പോലീസ് അട്രോസിറ്റി, ലോക്കപ്പ് മർദ്ദനങ്ങൾ, അല്ലെങ്കിൽ ആ തരത്തിലുള്ള ലോക്കപ്പ് മരണങ്ങൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ ആളുകളെ വീട്ടിൽ കയറി തല്ലുമ്പോൾ, പൊതുയിടങ്ങളിൽ മർദ്ദിക്കുമ്പോൾ, മോശമായി പെരുമാറുമ്പോൾ നമ്മൾ ഉയർത്തുന്നൊരു മനുഷ്യാവകാശമുണ്ട്, നമുക്ക് പറയാൻ കഴിയുന്നൊരു സ്വാതന്ത്ര്യമുണ്ട്, നമുക്ക് വിമർശനങ്ങൾക്ക് അതിരില്ലാതെ പോകാൻ കഴിയും, നമുക്ക് നീതി തേടിയെടുക്കാൻ കഴിയും. പക്ഷേ ആ അതിർത്തി കഴിയുമ്പോൾ നമ്മളോട് ചേർന്ന് കിടക്കുന്നൊരു സംസ്ഥാനമാണ്. നമ്മൾ കുറച്ചൊന്ന് യാത്ര ചെയ്ത് മറ്റൊരു സംസ്ഥാനത്തേക്ക് മാറുമ്പോഴുള്ള അത്യന്തം ഗുരുതരമായൊരു കാര്യത്തെക്കുറിച്ചാണ് കേരള പോലീസിൻ്റെ ഔദ്യോഗിക പേജിൽ എഴുതിയിരിക്കുന്നത്. അവിടുത്തെ എസ് എച്ച് ഒ ഈ തട്ടിപ്പുകാരനെ സഹായിക്കാൻ വേണ്ടി, വിട്ടുകൊടുക്കാതിരിക്കാൻ വേണ്ടി, കേസ് ഒഴിവാക്കാൻ വേണ്ടി പണം ഉൾപ്പെടെ ഓഫർ ചെയ്തു എന്ന് തന്നെയാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കേസിലെ ഒരു അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരെടുത്തൊരു സാഹസികതയുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം കുറച്ച് നാൾ മുൻപ് ഇങ്ങനെ ഉത്തരേന്ത്യയിൽ ക്രിമിനൽ ക്രിമിനലുകളുടെ പിറകെ ഓടുകയും രണ്ടാം നിലയിലേക്ക് ഓടിക്കയറുകയും ചെയ്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ അവിടെ നിന്ന് വെടിവെച്ച് താഴെയിടുന്ന ദൃശ്യങ്ങളൊക്കെ വളരെ ഞെട്ടലോടെ നമ്മൾ കണ്ടിരുന്നു. ആ തരത്തിൽ ഈ അധോലോക സംഘങ്ങൾ വിഹരിക്കുന്ന സ്ഥലത്ത് മൂന്ന് പോലീസുകാർ, ഒരു എസ് ഐയും രണ്ട് പോലീസുകാരും ഇവിടെ നിന്ന് വലിയ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് ആ ഒരു ദൗത്യത്തിനായി പോകുന്നൊരു കാഴ്ചയാണ് ആ പോസ്റ്റിൽ തന്നെ വിവരിക്കുന്നതാണ്. ഈ സംഘം അവിടെ എത്തുന്നു. അവിടെ ചെന്ന് ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പ്രതിയെ ആവശ്യപ്പെടുമ്പോൾ ആദ്യം ഈ പറഞ്ഞതുപോലെ അത് ഒതുക്കി തീർക്കാനുള്ളൊരു ശ്രമം നടത്തുന്നു. പിന്നീട് ഈ ഗുണ്ടകൾ അവിടേക്ക് വരികയാണ്. അവരുടെ കയ്യിൽ ആയുധങ്ങളുണ്ട്, വെറും ആയുധങ്ങളല്ല, തോക്കുൾപ്പെടെ അവരുടെ കയ്യിലുണ്ട്. അവർ ഈ പ്രതിയെ കൊണ്ടുപോകാൻ, പ്രകാശ് ഈരപ്പയെ കൊണ്ടുപോകാൻ കഴിയില്ല എന്നൊരു നിലപാടെടുക്കുന്നു. പക്ഷേ കേരള പോലീസിൻ്റെ കൃത്യമായൊരു നിലപാട്, എന്ത് സംഭവിച്ചാലും ഇയാളെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുമെന്ന ഒരു അതിശക്തമായ നിലപാട്. തുടർന്ന് ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജി ഡി ഇറങ്ങി വന്ന ആ ഉദ്യോഗസ്ഥൻ വന്നിട്ട് ഇവർക്കൊരു സിഗ്നൽ കൊടുക്കുന്നു. തുടർന്ന് ഈ ഗുണ്ടാ സംഘം അവിടെ നിന്ന് മാറുകയാണ്. പിന്നീട് കേരള പോലീസിലെ ഈ മൂന്നംഗ സംഘം പ്രതിയുമായി കോടതിയിലേക്ക് പോകുന്നു. മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്നതിനാണ് പോകുന്നത്. ആ സമയം അവിടെ ചെല്ലുമ്പോൾ മജിസ്ട്രേറ്റിൻ്റെ സമയം കഴിഞ്ഞു പോയി എന്ന് പറയുന്നു. അപ്പോഴും ഈ ഗുണ്ടകൾ പിന്തുടരുകയാണ്. തോക്കുൾപ്പെടെയുള്ള ആയുധങ്ങൾ അവരുടെ കയ്യിലുണ്ട്. ഇയാളെ വിട്ട് കിട്ടണമെന്ന ആക്രോശമുണ്ട്. ഏത് നിമിഷവും ജീവൻ അപകടത്തിൽപ്പെടും എന്നത് തന്നെയായിരുന്നു ആ പോലീസ് ഉദ്യോഗസ്ഥരുടെ അവസ്ഥ. സാധാരണ നിലയിൽ നമ്മുടെ സംസ്ഥാനമല്ല, മറ്റൊരിടമാണ്. അവിടെ എന്ത് സംഭവിക്കുമെന്ന് പോലും പറയാൻ കഴിയില്ല. ഒരുപക്ഷേ ഈ നിയമ സംവിധാനങ്ങൾ പോലും സഹായിക്കാൻ കഴിയാത്ത തരത്തിൽ, അല്ലെങ്കിൽ സഹായം നൽകില്ല എന്നൊരു നിലപാടിൽ മാറി നിൽക്കുമ്പോൾ ആ ഉദ്യോഗസ്ഥർ അനുഭവിക്കേണ്ടി വരുന്ന മാനസികമായ പ്രശ്നമുണ്ട്. അവരുടെ ജീവനെയോർത്തുള്ള ഭീതി അത് എത്രമാത്രം ഉണ്ടാകുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഏതായാലും അവിടെ നിന്ന് ഇവർ ഓടിക്കയറുകയാണ്. ഒരു ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ഓഫീസിലേക്ക് കയറുന്നു. അവിടെ മജിസ്ട്രേറ്റിന് തുല്യമായ പദവിയിലുള്ള ഓഫീസറോട് ഈ കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് പിന്നെ മജിസ്ട്രേറ്റിനെ കാണാൻ പറ്റുന്നത്. അതിന് മുൻപ് ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ആ കോടതിയിലെ ജീവനക്കാരോടക്കം അവിടെ ഉണ്ടായിരുന്ന ആളുകളോടക്കം മജിസ്ട്രേറ്റിൻ്റെ വസതിയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ നമ്പറിനെ കുറിച്ചുമൊക്കെ ഈ പോലീസ് ഉദ്യോഗസ്ഥർ ചോദിക്കുമ്പോൾ അവർ അത് നൽകുന്നില്ല. അതായത് ഒരു തരത്തിലും അനുകൂലമായ ഒരു സാഹചര്യമേ അല്ല. പിന്നീട് ഈ ഉദ്യോഗസ്ഥൻ്റെ സഹായത്തോടു കൂടി മജിസ്ട്രേറ്റിൻ്റെ വസതിയിലേക്ക് പോകുന്നു. പക്ഷേ മജിസ്ട്രേറ്റും ആദ്യം അനുകൂലമായൊരു സമീപനമല്ല കൈക്കൊണ്ടത്. അടുത്ത ദിവസം ഈ കേസ് പരിഗണിക്കാം എന്ന ഒരു മറുപടിയാണ് ഈ സംഘത്തിന് ഉദ്യോഗസ്ഥർക്ക് നൽകുന്നത്. തുടർന്ന് അവർ ഇതിൻ്റെ ഗൗരവം മജിസ്ട്രേറ്റിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. തുടർന്ന് ഈ കസ്റ്റഡിയിൽ വിടാനുള്ള, നമുക്കറിയാം മറ്റൊരു സംസ്ഥാനത്ത് നിന്ന് കേരളത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ആ തരത്തിലുള്ള നിയമ നടപടികൾ പൂർത്തിയാക്കണം. ട്രാൻസിസ്റ്റ് വാറണ്ട് പോലുള്ള കാര്യങ്ങളൊക്കെ പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ആ തരത്തിലുള്ള പല വാറണ്ടുകളോ അല്ലെങ്കിൽ രേഖകളോ ഒക്കെ ആവശ്യമായിട്ടുള്ള കേസുകളുണ്ട്. അങ്ങനെ മജിസ്ട്രേറ്റ് അതിന് തയ്യാറാകുന്നു. തുടർന്ന് പുറത്തു വരുമ്പോഴും ഈ ഗുണ്ടാ സംഘം ഇവരെ വിടാൻ തയ്യാറല്ല. പിന്നീട് ഈ നിയമപ്രശ്നങ്ങളുണ്ടാകും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാകാം ഈ കാറിൽ തന്നെ, എസ് എച്ച് ഒയുടെ വാഹനത്തിൽ തന്നെ അവിടെ നിന്ന് അവർ രക്ഷപ്പെടുകയാണ്. പക്ഷേ ഈ മണിക്കൂറുകളിൽ അവർ അനുഭവിച്ചൊരു സംഘർഷമുണ്ട്. ഈ കേസ് ഒതുക്കി തീർക്കുന്നതിന് വേണ്ടി പല തരങ്ങളിൽ, അതായത് ഗുണ്ടാ സംഘങ്ങൾ നൽകുന്ന വാഗ്ദാനം മാത്രമല്ല, ഈ നിയമ സംവിധാനം അപ്പാടെ ഈ ഗുണ്ടകൾക്ക് വേണ്ടി, ഈ തട്ടിപ്പുകാർക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്നത് വളരെ ഞെട്ടിക്കുന്നൊരു കാര്യമാണ്. ഏതായാലും കേരളത്തിൽ നമ്മൾ അങ്ങനെയൊന്നും അത്ര പേടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ നിയമ സംവിധാനങ്ങൾ, നമ്മുടെ മാധ്യമങ്ങൾ, നമ്മുടെ പൊതുജനങ്ങൾക്ക് നിയമത്തെക്കുറിച്ചുള്ള ബോധ്യം, പൗരാവകാശം, ഇതിനെക്കുറിച്ചുള്ള ധാരണ, ഇതെല്ലാം തന്നെ സാക്ഷരതയിൽ നമ്മൾ മുന്നിൽ നിൽക്കുന്നു എന്ന് പറയുന്നത് പോലെ ഇക്കാര്യങ്ങളിലൊക്കെ തന്നെ നമുക്ക് അത്യാവശ്യം പരിജ്ഞാനമുള്ളതുകൊണ്ട് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്നു എന്നത് ആശ്വാസകരമായ കാര്യമാണ്.